ഷാനി, ഇത്തരം കാര്യങ്ങളിലെങ്കിലും ഈ ഒരു ദോഷൈക ദൃക്കായിട്ട് പ്രവർത്തിക്കരുത് കേട്ടോ. ഇത് ഈ നാട് കാണുന്നുണ്ട്, നാട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കാനുള്ള അവസരമല്ല ഇത്. വളരെ ചീപ്പാകരുത്, വളരെ ചീപ്പാകരുത്. ഇങ്ങനെ സൂത്രത്തിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് പോകാനുള്ള സംവിധാനമൊക്കെ എല്ലായിടും ഉണ്ടാവും, മനസ്സിലായല്ലോ? അങ്ങനെ രക്ഷപ്പെട്ട കുടുംബം തന്നെയാണിത്. പക്ഷെ ഉണ്ടാക്കിയിട്ടുള്ള ബുദ്ധിമുട്ട് എത്രയാ? അവർ നാട്ടിൽ വന്നിട്ട് അവർക്കറിയാം ഇറ്റലിയിൽ ഈ കൊറോണ വൈറസ് പടരുമ്പോഴാണ് അവർ വന്നിട്ടുള്ളത്. അവർ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടവരാണ്. എയർലൈൻസിനകത്ത് ഇവർ വന്ന വിമാനത്തിൽ അനൗൺസ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. നാട്ടിൽ ചെന്നിട്ടുണ്ടായതോ? നാട്ടിൽ ചെന്നിട്ട് ഇവർക്ക് അസുഖം വന്നിട്ട് ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയി. ഇറ്റലിയിൽ നിന്നാണെന്നുള്ള ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല. എന്നിട്ട് ഇവരുടെ അടുത്ത വീട്ടിലെ ബന്ധുക്കളെ സന്ദർശിക്കാൻ പോയി. തൊട്ടടുത്ത വീട്ടിൽ അവർക്ക് പനി വന്നു. അവരിലേക്ക് വരാൻ പറഞ്ഞാൽ അവര് ഇഷ്ടപ്പെട്ടില്ല. ആംബുലൻസ് കൊണ്ട്, ആംബുലൻസിലാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത് ഈ ഇത്തരത്തിലുള്ള പേഷ്യൻസിനെ. ആംബുലൻസിൽ അവർ കയറില്ല. അവരവരുടെ കാറിൽ കയറാൻ വന്നു. എന്നാൽ കാറിലെങ്കിൽ കാറിൽ കയറിയിട്ടൊന്ന് ഹോസ്പിറ്റലിൽ എത്തട്ടെ. ആ മെഡിക്കൽ സംഘം അനുഭവിച്ച പ്രയാസം എത്രയാണെന്ന് ഈ വിമർശിക്കുമ്പോൾ അതെങ്കിലും മനസ്സിലാക്കണ്ടേ? അപ്പൊ ഇത് അവരെ ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ സിക്കാണ്, പേഷ്യന്റ് ആണ്. സിക്കാണെന്ന് പറയാൻ പറ്റില്ല, സ്റ്റേബിൾ ആണ്. പക്ഷെ അവരേത് സമയം സിക്കാവാം.
ലോക ജനതയെ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ കൊറോണ വൈറസിനെ പ്രതിരോധിക്കാൻ രാപ്പകലില്ലാതെ സേവനമനുഷ്ഠിക്കുകയാണ് നമ്മുടെ ആരോഗ്യ വകുപ്പും സന്നദ്ധ പ്രവർത്തകരും. ഈ സമയത്ത് വിമർശനത്തെക്കാൾ പ്രതിപക്ഷത്തിന്റെ സഹായമാണ് ആവശ്യമെന്ന് അഭ്യർത്ഥിച്ച കേരളത്തിന്റെ ടീച്ചറമ്മയായ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ ഇറ്റലിയിൽ നിന്നും റാന്നിയിലെത്തിയ കുടുംബത്തെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. ഇറ്റലിയിൽ നിന്നും എത്തിയ കുടുംബത്തിന്റെ ആരോഗ്യകാര്യത്തിൽ പ്രാഥമിക പരിഗണന നൽകിക്കൊണ്ട് നടത്തിയ വിമർശനം ഒരു ആരോഗ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം എന്താണെന്ന് മനസ്സിലാക്കി തരുന്നതാണ്. ഇറ്റലിയിൽ നിന്നും എത്തിയ കുടുംബം കേരളത്തോട് ചെയ്തത് എന്താണെന്ന് വ്യക്തമാക്കി തരുന്നതും ഇനി ഇതാരും ആവർത്തിക്കരുത് എന്ന് നൽകുന്ന നിർദ്ദേശമടങ്ങിയ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറുടെ നിയമസഭയിലെ പ്രസംഗം കേൾക്കാം.
ഈ ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവാണ്, പ്രതിപക്ഷമാണ് ഞങ്ങളുടെ കൂടെ നിന്നിട്ട്. സാധാരണ ഒരു അങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഈ ഹോസ്പിറ്റലിൽ വന്ന ഇറ്റലി കുടുംബം, ആ കുടുംബത്തെ എന്താ ഞങ്ങൾ പറഞ്ഞത്? അവര് പരിശോധനയിൽ കൃത്യമായിട്ട് പങ്കെടുക്കാതെ പല ആയിരക്കണക്കിന് ആളുകൾ വരുന്ന എയർപോർട്ടിൽ ഈ സ്ക്രീനിങ് നടത്തുമ്പോൾ ഒന്ന് അതിന്റെ ഇടയിലൂടെ പോകാൻ ഇത് പോലീസ് മാതൃകയിൽ പിടിച്ചു വെച്ച് ചെയ്യുന്നതൊന്നുമല്ല. കൃത്യമായിട്ട് അങ്ങനെ പോകാൻ സാധിക്കും. കാരണം ദോഹ ടു ആണ് അവർ രണ്ടാമത് വന്നത്. ദോഹയിൽ നിന്ന് ഇങ്ങോട്ടാണ് രണ്ടാമത് വന്നത്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരറിയിപ്പും കിട്ടിയിട്ടില്ല എന്ന്, ഒരറിയിപ്പും കിട്ടിയിട്ടില്ല എന്ന്. ആ കൂട്ടത്തിൽ തൊട്ടടുത്തിരുന്ന് യാത്ര ചെയ്തൊരു ചെറുപ്പക്കാരൻ ഇപ്പോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഫ്ലൈറ്റിൽ തന്നെ വളരെ വ്യക്തമായ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു, ഇറ്റലിയിൽ വരുന്ന യാത്രക്കാര് എയർപോർട്ടിൽ ഇറങ്ങുമ്പോൾ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, അവിടെ ബന്ധപ്പെട്ട് അവരെ അറിയിച്ചിട്ട് മാത്രമേ പോകാവൂ. അകത്ത് എമിഗ്രേഷൻ ക്ലിയറൻസ് അത് എന്റെ കാര്യമല്ല, ഞങ്ങൾ ആ റിപ്പോർട്ട് കിട്ടാൻ കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ അതെ ഹെൽത്ത് ഫോറം കൊടുക്കുന്നുണ്ട്.
എമിഗ്രേഷന്റെ ക്ലിയറൻസിൽ അത് ഞങ്ങൾക്കൊന്നും ഇടപെടാൻ കഴിയുന്നതല്ല. അത് അതിനകത്ത് നിന്ന് ഞങ്ങൾക്ക് തന്ന എമിഗ്രേഷൻ ക്ലിയറൻസിലും ഇവരുടെ പേരുണ്ടായിരുന്നില്ല. അവർ ദോഹ ടു ആണ് പറഞ്ഞത്. ദോഹ അന്ന് ഇത്തരം ഒരു കേന്ദ്രമല്ല. ഇറ്റലിയിൽ ടു ദോഹയിൽ വന്നിട്ട് അവിടുന്ന് കണക്ഷനിലാണ് ഇങ്ങ് പോരുന്നത്. ഇന്നലെ ഡൽഹിയിൽ ഒരു അനുഭവം ഉണ്ടായി. ഒരു കേസ് പോസിറ്റീവ് കേസാണ്. ഞാൻ പറയട്ടെ, പോസിറ്റീവ് കേസാണ്. ഇറ്റലിയിൽ നിന്ന് ഓസ്ട്രിയയിൽ വന്നിട്ട് ഓസ്ട്രിയയിലെ വിയന്ന എയർപോർട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്നു. അവർക്ക് സ്ക്രീൻ ചെയ്യാൻ കഴിഞ്ഞില്ല. അത് ഡൽഹിയിൽ ഇറങ്ങി ഇപ്പോ ആ ഡൽഹിക്കാരന്റെ കോണ്ടാക്ട് ട്രേസ് ചെയ്ത് നടക്കുക അവര്. ഇത് ജീവനുള്ള മനുഷ്യരാണ്. അവര് എങ്ങനെയൊക്കെയാണ് രക്ഷപ്പെട്ട് ഇങ്ങനെ സൂത്രത്തിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് പോകാനുള്ള സംവിധാനമൊക്കെ എല്ലായിടെയും ഉണ്ടാവും. മനസ്സിലായല്ലോ? അങ്ങനെ രക്ഷപ്പെട്ട കുടുംബം തന്നെയാണിത്. അതുകൊണ്ടാണ് പാസ്പോർട്ടൊന്നും ഇവിടെ വിഷയമൊന്നുമല്ല, കേട്ടില്ലേ? ഇങ്ങനെ രക്ഷപ്പെട്ട് കടക്കാൻ താല്പര്യപ്പെട്ടാൽ എനിക്കോ നിങ്ങൾക്കോ എയർപോർട്ടിൽ നിന്ന് പല മാർഗം കൊണ്ട് രക്ഷപ്പെട്ട് വെളിയിൽ വരാൻ. അതിലെന്താ സ്വീകരിച്ചതെന്നുള്ള പിന്നീട് പരിശോധിക്കേണ്ട വിഷയമാണ്. ഞാൻ ആ കുടുംബത്തെ അധികം പാനിക് ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് അത്തരം ഒരു പരിശോധനയിലേക്ക് ഇപ്പൊ പോകാത്തത്. ഇപ്പം ആരോഗ്യവകുപ്പിന്റെയും ഗവൺമെന്റിന്റെയും മുന്നിലുള്ള പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ആ കുടുംബത്തിലെ 3 പേരുടെയും ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുമ്പോൾ പറഞ്ഞത് അവർ ചെയ്തത് ശരിയായിട്ടില്ല, അവർ പരിശോധനയ്ക്ക് വിധേയരാവേണ്ടതായിരുന്നു. പക്ഷെ ഇപ്പൊ ഞങ്ങൾ അത് തേടിപ്പോയി ആ കുടുംബത്തെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ഉത്തരവാദിത്വം ഇപ്പോ ആ കുടുംബത്തിന്റെ ജീവൻ രക്ഷിക്കുക എന്നാ. പക്ഷെ ഉണ്ടാക്കിയിട്ടുള്ള ബുദ്ധിമുട്ട് എത്രയാ? അവർ നാട്ടിൽ വന്നിട്ട് അവർക്കറിയാം ഇറ്റലിയിൽ ഈ കൊറോണ വൈറസ് പടരുമ്പോഴാണ് അവർ വന്നിട്ടുള്ളത്. അവർ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടവരാണ്. എയർലൈൻസിനകത്ത് ഇവർ വന്ന വിമാനത്തിൽ അനൗൺസ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, ഇറ്റലിയിൽ ഇങ്ങനെയുള്ളൊരു സ്ഥിതി നിൽക്കുന്നതുകൊണ്ട് ഇറ്റലിക്കാർ ഇറങ്ങിയാൽ റിപ്പോർട്ട് ചെയ്തിട്ടേ പോകാവുള്ളൂ. അതുകൊണ്ടാണ് ഇന്നലെ മറ്റേ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ചെറുപ്പക്കാരൻ പറഞ്ഞ് ഞാൻ തൊട്ടടുത്ത സീറ്റിലിട്ട് വന്നതാണ്, ഇരുന്നിട്ട് വന്നതാണ്, ഇറ്റലിയിൽ നിന്ന് വന്നതാണ്, ഞാൻ ക്വാറന്റൈനിന് വിധേയമാകുന്നു. ഇവര് എയർലൈൻസിൽ 2-3 തവണ അനൗൺസ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, വ്യക്തമായിട്ടുള്ള അനൗൺസ്മെന്റ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ ഇറങ്ങിയാൽ ആരോഗ്യവകുപ്പിൽ റിപ്പോർട്ട് ചെയ്തിട്ടേ പോകാവൂ, അവിടെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടെന്നുള്ളത്. അയാൾ റിപ്പോർട്ട് ചെയ്തു, ഇവർ റിപ്പോർട്ട് ചെയ്യാതെ പോയതുമല്ല. നാട്ടിൽ ചെന്നിട്ടുണ്ടായതോ, നാട്ടിൽ ചെന്നിട്ട് ഇവർക്ക് അസുഖം വന്നിട്ട് ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയി, ഇറ്റലിയിൽ നിന്നാണെന്നുള്ള ഐഡന്റിറ്റി വെളിപ്പെടുത്തിയില്ല. എന്നിട്ട് ഇവരുടെ അടുത്ത വീട്ടിലെ ബന്ധുക്കളെ സന്ദർശിക്കാൻ പോയി, തൊട്ടടുത്ത വീട്ടിൽ അവർക്ക് പനി വന്നു. അവർക്ക് പനി വന്നിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് വന്നത്. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്നാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഏത് ലക്ഷണവും നമ്മൾ എൻക്വയറി ചെയ്യുന്നു. പ്രൈവറ്റ് ഹോസ്പിറ്റലുകാരോടും പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്യണമെന്ന്. ഈ സിംറ്റംസ്, സോർ ത്രോട്ട്, പനി, അതുപോലുള്ള കാര്യങ്ങൾ വന്നാൽ ശ്വാസതടസ്സം, ഇത് മൂന്നുമുണ്ടെങ്കിൽ അവരെവിടുന്നാ വരുന്നതെന്ന് ചോദിക്കണം. അവർക്ക് ഏതെങ്കിലും ലോകരാഷ്ട്രങ്ങളുമായി കോണ്ടാക്ട് ഉണ്ടോ എന്ന് ചോദിക്കണം. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വന്നപ്പോ അവിടുത്തെ ഡോക്ടർ ശംഭു ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഈ പറയുന്ന ചൈന, ഇറ്റലി മേഖല എങ്ങാട്ടായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിട്ടുണ്ടോ?
അപ്പൊ അവര് പറഞ്ഞു, ഉറപ്പായിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു ബന്ധു ഇറ്റലിയിൽ നിന്ന് വന്നിട്ട് അപ്പുറത്തെ വീട്ടിലുണ്ട്, അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു, ഞങ്ങളോട് സംസാരിച്ചിരുന്നു. അപ്പൊ തന്നെ മെഡിക്കൽ സംഘം ആ വീട്ടിൽ ചെന്നു, അവരോട് സംസാരിച്ചു, നിങ്ങൾ അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിൽ ഐസൊലേഷനിലേക്ക് വരണം, നിങ്ങൾ ഇറ്റലിയിൽ നിന്ന് വന്നവരാണ്, നിങ്ങൾക്ക് അസുഖമുണ്ട്, നിങ്ങൾ കാണിച്ച പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നുമില്ല, പനിയൊന്നുമില്ല, ഒരു ചെറിയ തൊണ്ടയ്ക്ക് ഒരു ചെറിയ പ്രശ്നമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ മെഡിക്കൽ സംഘം ഈ രേഖ കാണിച്ചിട്ട് പറഞ്ഞു, നോ, നിങ്ങൾ കാണിച്ചിട്ടുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് 102 ഡിഗ്രി പനിയുണ്ട്. കേട്ടില്ലേ? അവരോട് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞാൽ അവര് ഇഷ്ടപ്പെട്ടില്ല. ആംബുലൻസ് കൊണ്ട്, ആംബുലൻസിലാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത് ഈ ഇത്തരത്തിലുള്ള പേഷ്യൻസിനെ. ആംബുലൻസിൽ അവർ കയറില്ല, അവരവരുടെ കാറിൽ കയറാൻ വന്നു. എന്നാൽ കാറില്ലെങ്കിൽ കാറിൽ കയറിയിട്ടൊന്ന് ഹോസ്പിറ്റലിൽ എത്തട്ടെ. ആ മെഡിക്കൽ സംഘം അനുഭവിച്ച പ്രയാസം എത്രയാണെന്ന് ഈ വിമർശിക്കുമ്പോൾ അതെങ്കിലും മനസ്സിലാക്കണ്ടേ നമ്മൾ? അവസാനം അവരെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പ്രതിപക്ഷ നേതാവിന്റെ പോസ്റ്റിൽ പറഞ്ഞു, അവരിങ്ങനെ നിർബന്ധിച്ചു എന്നൊന്നും പറഞ്ഞത് ശരിയല്ല, അവരവരുടെ കാറിൽ ഹോസ്പിറ്റലിലേക്ക്, എത്ര പാടുപെട്ടിട്ടാണ് അവരെ കാറിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് അവരോട് ചോദ്യങ്ങൾ ചോദിച്ചു, അവർ പറയാതെ എങ്ങനെ അറിയും അവരെവിടെ പോയി എന്ന്? പിന്നീട് അവരോട് കാര്യങ്ങൾ ചോദിച്ചപ്പോ അവർ പറയുന്നില്ല. അനുനയിപ്പിച്ച് അനുനയിപ്പിച്ച് പറയിപ്പിച്ചിട്ട് കുറെ കാര്യങ്ങൾ കിട്ടി, എന്നിട്ടും ബാക്കിയായി. ചില CCTV ദൃശ്യങ്ങളിൽ അത് പല വഴിക്കും അന്വേഷിച്ചിട്ട് ഇതൊരു വലിയ അന്വേഷണ സംഘമായിട്ട് 11 ടീം അവിടെ പ്രവർത്തിക്കുക. അന്വേഷിച്ച് CCTVയിൽ കണ്ടിട്ട് കാണിച്ച്, നിങ്ങൾ CCTV ദൃശ്യത്തിൽ കാണുന്നുണ്ടല്ലോ, ആ അവിടെ പോയിരുന്നു. അപ്പൊ ഇത് അവരെ ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അവർ സിക്കാണ്, പേഷ്യന്റ് ആണ്, സിക്കാണെന്ന് പറയാൻ പറ്റില്ല, സ്റ്റേബിൾ ആണ്, പക്ഷെ അവരേത് സമയം സിക്കാവാം. അതുകൊണ്ട് നമുക്ക് ഇത് സാഹസികമായിട്ട് കലക്ടർ അവിടുത്തെ പത്തനംതിട്ട കലക്ടറുടെ നേതൃത്വത്തിൽ ഈ കോണ്ടാക്ട് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടുത്തെ DMOന്റെ മെഡിക്കൽ സംഘം ആകെ ഇതിൽ ഇടപെട്ടിരിക്കുകയാണ്. അപ്പൊ അതിസാഹസികമായിട്ട് നമ്മൾ കുറച്ചൊന്നുമല്ല, ഒരുപാട് വീടുകളിലേക്ക് ഇവർ പോയിട്ടുണ്ട്. ഇതൊന്നും
Please, please.
Shani, ഇത്തരം കാര്യങ്ങളിലെങ്കിലും ഈ ഒരു ദോഷൈക ദൃക്കായിട്ട് പ്രവർത്തിക്കരുത് കേട്ടോ. ഇത് ഈ നാട് കാണുന്നുണ്ട്, നാട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കാനുള്ള അവസരമല്ല ഇത്.
മിനിസ്റ്റർ.
വളരെ ചീപ്പാവരുത്, വളരെ ചീപ്പാവരുത്.